നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് Current affairs questions ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വരാൻ പോകുന്ന PSCയുടെ പ്രധാനപ്പെട്ട പരീക്ഷകളിലേക്കെല്ലാം നമുക്ക് എന്താണ് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നോട്ട് ചെയ്യാനും ആവർത്തിച്ച് കേൾക്കാനും കുട്ടികൾ ശ്രമിക്കുക. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. 20ാമത് ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി നടന്നത് എവിടെയാണ്? എന്താണ് ചോദ്യം? 20ാമത് ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി നടന്നത് എവിടെയാണ്? എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് 20ാമത് ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി നടന്നത്. എവിടെയാണ്? ന്യൂഡൽഹിയിൽ. നിവേശക് ദീദി പരിപാടി ആരംഭിച്ച സ്ഥാപനമേതാണ്? എന്താണ് നിവേശക് ദീദി പരിപാടി ആരംഭിച്ച സ്ഥാപനം? ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് ആണ് നിവേശക് ദീദി പരിപാടി ആരംഭിച്ചത്. അപ്പോൾ നിവേശക് ദീദി പരിപാടി ആരംഭിച്ച സ്ഥാപനം ഏതാണ്? ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് ആണ് നിവേശക് ദീദി പരിപാടി ആരംഭിച്ച സ്ഥാപനം. 20ാമത് ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി നടന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. നിവേശക് ദീദി പരിപാടി ആരംഭിച്ച സ്ഥാപനം ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് ആണ്. കേന്ദ്ര ട്രൈബൽ അഫയേഴ്സ് വകുപ്പ് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത ഗോത്രഭാഷാ വിവർത്തന പ്ലാറ്റ്ഫോം ഏതാണ്? ആദിവാണിയാണ്. ഏതാണ്? ആദിവാണി. കേന്ദ്ര ട്രൈബൽ അഫയേഴ്സ് വകുപ്പ് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത ഗോത്രഭാഷാ വിവർത്തന പ്ലാറ്റ്ഫോം ഏതാണ്? ആദിവാണിയാണ്. ഇന്ത്യ പൂർണ്ണമായും തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത 32 ബിറ്റ് മൈക്രോ പ്രോസസ്സർ ഏതാണ്? ഏതാണ്? വിക്രം 3201. ഏതാണ്? വിക്രം 3201. അതാണ് ഇന്ത്യ പൂർണ്ണമായിട്ടും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത 32 ബിറ്റ് മൈക്രോ പ്രോസസ്സറാണ് വിക്രം 3201. അപ്പോൾ 20ാമത് ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി നടന്നത് എവിടെയാണ്? 20ാമത് ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി നടന്നത് ന്യൂഡൽഹിയിലാണ്. നിവേശക് ദീദി പരിപാടി ആരംഭിച്ച സ്ഥാപനം ഏതാണ്? ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് ആണ് നിവേശക് ദീദി പരിപാടി ആരംഭിച്ചത്. അപ്പൊ എന്താണ് നിവേശക് ദീദി പരിപാടി ആരംഭിച്ച സ്ഥാപനം? ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് ആണ്. കേന്ദ്ര ട്രൈബൽ അഫയേഴ്സ് വകുപ്പ് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത ഗോത്രഭാഷാ വിവർത്തന പ്ലാറ്റ്ഫോമാണ് ആദിവാണി. ഇന്ത്യ പൂർണ്ണമായിട്ടും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത 32 ബിറ്റ് മൈക്രോ പ്രോസസ്സറാണ് വിക്രം 3201. ക്ലിയർ ആയല്ലോ അത്രയും ക്വസ്റ്റ്യൻസ്? ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം.
പോളവാരം വിവിധോദ്ദേശ നദീതട പദ്ധതി ഏത് സംസ്ഥാനത്താണ്? എന്താണ്? പോളവാരം വിവിധോദ്ദേശ നദീതട പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശിലാണ് പോളവാരം വിവിധോദ്ദേശ നദീതട പദ്ധതി. എവിടെയാണ്? ആന്ധ്രാപ്രദേശിൽ. നാഗ് MK2 missile ഏതിനത്തിൽപ്പെടുന്നതാണ്? നാഗ് MK2 missile എന്ന് പറയുന്നത് ആന്റി ടാങ്ക് മിസൈലാണ്. നാഗ് MK2 missile ഏതിനത്തിൽപ്പെടുന്നതാണ്? അത് ആന്റി ടാങ്ക് മിസൈലാണ്. ഏത് മിസൈലാണ്? Anti tank missile. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായിട്ട് ഈയിടെ നിയമിതനായത് ആരാണ്? അത് അനീഷ് ദയാൽ സിംഗ് ആണ് റീസെന്റ്ലി നിയമിതനായത്. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായിട്ട് നിയമിതനായത് അനീഷ് ദയാൽ സിംഗ് ആണ്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ 5000 വർഷം മുൻപുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തിയ കച്ച് അതെവിടെയാണ്? ഗുജറാത്തിലാണ് കച്ച്. അപ്പൊ ഹാരപ്പൻ സംസ്കാരത്തിന്റെ 5000 വർഷം മുൻപുള്ള ജനവാസ കേന്ദ്രം കച്ചിൽ കണ്ടെത്തുകയുണ്ടായി. ആ കച്ച് എവിടെയാണ്? കച്ച് ഗുജറാത്തിലാണ്. അപ്പോ പോളവാരം വിവിധോദ്ദേശ നദീതട പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശിലാണ് പോളവാരം വിവിധോദ്ദേശ നദീതട പദ്ധതി. നാഗ് MK2 missile ഏതിനത്തിൽപ്പെടുന്നതാണ്? അത് ആന്റി ടാങ്ക് മിസൈൽ ഇനത്തിൽപ്പെടുന്നതാണ് നാഗ് MK2 missile. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായിട്ട് നിയമിതനായത് ആരാണ്? ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായിട്ട് നിയമിതനായത് അനീഷ് ദയാൽ സിംഗ് ആണ്. ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ് ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായിട്ട് ഈ അടുത്തിടെ നിയമിതനായത്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ 5000 വർഷം മുൻപുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തിയ കച്ച് അത് ഏത് സംസ്ഥാനത്താണ്? അത് ഗുജറാത്തിലാണ് കച്ച് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 20ാമത് ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി നടന്നത് എവിടെയാ? 20ാമത് ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി നടന്നത് ന്യൂഡൽഹിയിലാണ്. നിവേശക് ദീദി പരിപാടി ആരംഭിച്ച സ്ഥാപനം ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കാണ്. കേന്ദ്ര ട്രൈബൽ അഫയേഴ്സ് വകുപ്പ് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത ഗോത്രഭാഷാ വിവർത്തന പ്ലാറ്റ്ഫോമാണ് ആദിവാണി. ഇന്ത്യ പൂർണ്ണമായിട്ടും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത 32 ബിറ്റ് മൈക്രോ പ്രോസസ്സറാണ് വിക്രം 3201. വിക്രം 3201. പോളവാരം വിവിധോദ്ദേശ നദീതട പദ്ധതി ഏത് സംസ്ഥാനത്താണ്? അത് ആന്ധ്രാപ്രദേശിലാണ്. നാഗ് MK2 missile ഏതിനത്തിൽപ്പെടുന്നതാണ്? Anti tank missile ഇനത്തിൽപ്പെടുന്നതാണ് നാഗ് MK2 missile. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായിട്ട് നിയമിതനായത് ആരാണ്? ഈ അടുത്തിടെ അനീഷ് ദയാൽ സിംഗ് ആണ് ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായിട്ട് നിയമിതനായത്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ 5000 വർഷം മുൻപുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തിയത് കച്ചിലാണ്. കച്ച് എവിടെയാണ്? കച്ച് ഗുജറാത്തിലാണ്.